നമുക്ക് ജീവിതത്തിൽ ഏറ്റവും അധികം വേണ്ടത് കഠിനാധ്വാനവും ആത്മവിശ്വാസവും തളരാതെ മുന്നോട്ട് പോകുവാനുള്ള ഒരു മനസ്സുമാണ്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാനായിട്ട് തന്നെ സാധിക്കും. അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് സുമിത്രയുടെ ജീവിതം. വെറും ഏഴാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുണ്ടായിരുന്ന, ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാം ക്ലാസ്സിൽ നിന്ന് ഏഴാം ക്ലാസ്സിലേക്ക് സുമിത്ര കയറിയതേ ഉള്ളൂ. പിന്നീട് സുമിത്രയ്ക്ക് പഠിക്കുവാനായിട്ട് വീട്ടിലെ സാഹചര്യം അനുവദിച്ചിരുന്നില്ല. ആ ഏഴാം ക്ലാസ്സുകാരിയായ സുമിത്ര, ആ ഏഴാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന സുമിത്ര ഇന്നൊരു എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ തലപ്പത്ത് ജോലി ചെയ്യുകയാണ്. ആ കമ്പനിയുടെ എല്ലാം എല്ലാമാണ്. സുമിത്രയുടെ ശാ ആദ്യത്തെ സാലറി രണ്ടായിരം രൂപ തികച്ചുണ്ടായിരുന്നില്ല. ആ രണ്ടായിരം രൂപയിൽ നിന്ന് ഇന്ന് മൂന്നര ലക്ഷം രൂപ പെർ മന്ത്, ഒരു മാസം മൂന്നര ലക്ഷം രൂപ സാലറി വാങ്ങിക്കുന്ന, സാലറി മാത്രമല്ല, സ്വന്തമായി കാറ്, സ്വന്തമായി ഡ്രൈവർ, സ്വന്തമായി വലിയ അപ്പാർട്ട്മെൻറ്റ്, എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും സുമിത്രയ്ക്ക് സുമിത്ര ജോലി ചെയ്യുന്ന കമ്പനി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏഴാം ക്ലാസ്സുകാരിയായിട്ടുള്ള പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുണ്ടായിരുന്ന സുമിത്രയ്ക്ക് ഈ ലെവലിലേക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, നമ്മളിലൊക്കെ നമുക്കെല്ലാവരും പലപ്പോഴും പല സംഗതികളും വരുമ്പോഴും നമ്മളൊക്കെ പതറിപ്പോകാറുണ്ട്. നമ്മളെങ്ങനെ മുന്നോട്ട് പോകുമെന്നോർത്ത് നമ്മളൊക്കെ വിഷമിച്ച് നിൽക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഈ സുമിത്രയുടെ ഈ ഒരു കഥ മാത്രം നമ്മൾ ഓർത്താൽ മതി. നമുക്ക് ജീവിതത്തിലെ ഏത് പ്രതിസന്ധിനെയും ഈസി ആയിട്ട് നമുക്ക് ഓവർകം ചെയ്ത് പോയി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. വെറുമൊരു പാവപ്പെട്ട വീട്ടിലെ പാവപ്പെട്ട ജോലിക്കാരിയായിട്ട് ഒരു ചെറിയ സ്ഥാപനത്തിലേക്ക് വന്ന സുമിത്ര അവിടെ നിന്ന് പഠിക്കുകയും ആ സ്ഥാ തീർച്ചയായിട്ടും അതിന് ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ്റെ ഭാര്യയുടെ സപ്പോർട്ട് സുമിത്രയ്ക്കുണ്ടായിരുന്നു. അവിടെ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ടാണ് വന്നത്. അതൊരു ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു. ആ തൂക്കാനും തുടയ്ക്കാനും വന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് സുമിത്ര സുമിത്ര രവി എന്നാണ് സുമിത്രയുടെ പേര്. ആ സുമിത്ര രവി ഒരു വലിയ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ തലപ്പത്തേക്ക്, അതായത് മാനേജിങ് ഡയറക്ടർ എന്ന് പറഞ്ഞ സ്ഥാനത്തേക്ക് സുമിത്ര എത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സുമിത്ര വഹിച്ച എഫേർട്ട്, അല്ലെങ്കിൽ സുമിത്രയുടെ ആത്മവിശ്വാസം, സുമിത്രയ്ക്ക് അത് ചെയ്യാൻ പറ്റും എന്നുള്ള, തനിക്കത് നേടിയെടുക്കാൻ പറ്റും, ഞാനത് നേടിയെടുക്കും എന്നുള്ളൊരു മനസ്സ് മാത്രമായിരുന്നു. തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ സുമിത്ര രവിയുടെ ജീവിതത്തിൻ്റെ നേർചിത്രം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. ഒരു വലിയ സുമിത്ര രവി എന്നും ആയില്ലെങ്കിലും ഒരു ചെറിയ സുമിത്ര രവി ആകുവാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കുവാനായിട്ട് ഈ സുമിത്രയുടെ ഈ ജീവിതകഥ നമ്മൾക്ക് ഏറ്റവും നല്ലൊരു inspiration ആയിരിക്കും എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. നന്ദി, നമസ്കാരം. Thank you.